ഈ കഴിഞ്ഞ ദിവസം യാക്കോബായ വിഭാഗത്തിലെ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. അദ്ദേഹം ശശി തരൂരിനെ ഉദ്ദേശിച്ചാണ് ഇതൊക്കെ എഴുതിയിട്ടുള്ളതെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. താനാണ് കേമൻ എന്നൊരാൾ സ്വയം പറഞ്ഞാൽ അതിനേക്കാൾ യോഗ്യത വേറെ ഉണ്ടോ എന്നാണ് മെത്രാന്റെ വാദം. ഈ മെത്രാന്മാരും വൈദികരുമൊക്കെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതും അമിതമായ അഭിപ്രായം പറയുന്നതും ശരിയായ ഒരു കീഴ്വഴക്കമല്ലെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. വൈദ്യ ആദ്യം സ്വയം ചികിത്സിക്കൂ എന്ന് പറയുന്നത് പോലെ നിന്നെയും നിന്റെ മക്കളെയും ഓർത്ത് നിലവിളിക്കുവിനെന്ന് ജെറുസലേം സ്ത്രീകളോട് പറഞ്ഞത് ഈ മെത്രാന്റെയും കൂടി യേശുക്രിസ്തുവാണ്. നീ ബലിവസ്തുക്കളുമായി ബലിപീഠത്തിൽ പ്രവേശിക്കുമ്പോൾ താഴെ നിൽക്കുന്ന നിന്റെ സഹോദരന് നിന്നോട് വിരോധം ഉണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തുക്കൾ പീഠത്തിൽ വെച്ചിട്ട് താഴെ ഇറങ്ങിപ്പോയി സഹോദരനുമായി രമ്യപ്പെട്ട് വന്നതിന് ശേഷം മാത്രം ബലിയർപ്പിക്കുക. ആ ബലി മാത്രമേ കർത്താവ് സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ കർത്താവിന്റെ ശിഷ്യനാണ് ഈ പറയുന്ന ഗീവർഗീസ് മാർ കൂറിലോസ്. അങ്ങയുടെ സഭയിലെ പ്രശ്നങ്ങൾ തന്നെ എന്തെല്ലാമായിരുന്നുവെന്ന് അങ്ങിപ്പോൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അടക്കം ചെയ്യാൻ കൊണ്ടുപോയ ശവശരീരം വലിച്ച് നിലത്തിട്ട് അവഹേളിച്ചവരാണ് വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ ഇപ്പോൾ മറ്റുള്ളവരെ വിമർശിക്കുന്നത്. എന്ത് കണ്ടാലും അങ്ങ് വിമർശിച്ചിരിക്കും. അതൊരു തരം രോഗാവസ്ഥയാണ്. ശശി തരൂരിനെ പറ്റി വ്യക്തിപരമായ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ മെത്രാൻ വിമർശിക്കാൻ മാത്രമുള്ള ഐറ്റം ഒന്നുമല്ല sasi tharoor. ഇദ്ദേഹത്തിന്റെ സഭയിൽപ്പെട്ട വൈദികർ ഇദ്ദേഹത്തിനേക്കാൾ മെത്രാനാകാൻ യോഗ്യരാണെന്ന് അന്ന് പറഞ്ഞു നടന്നവരുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇദ്ദേഹം തന്നെ അക്കാലത്ത് മെത്രാന് വേണ്ട യോഗ്യത ഉണ്ടായിട്ടാണോ മെത്രാനായതെന്ന് ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. എങ്ങനെ മെത്രാനായി എന്ന് ഒന്ന് ചിന്തിക്കും. sasi tharoor അല്ലായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ മെത്രാൻ പറയുന്നത് പോലെ തിരുവനന്തപുരത്ത് ഈ കഴിഞ്ഞ പ്രാവശ്യവും 2019 Congress ഇന്റെ സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നില്ല. തരൂരിന് എന്തായാലും തരൂരിൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട്, ഒരു ഫിനിഷുണ്ട്. തല്ലുകൊണ്ടും ബസ്സിന് കല്ലെറിഞ്ഞ് നടക്കുന്നവൻ മാത്രമല്ല നേതാവ്. ലോകരാജ്യങ്ങളിൽ ജോലി ചെയ്തുണ്ടാക്കിയെടുത്ത അനുഭവ സമ്പത്ത് അത് സ്വന്തം രാജ്യത്തിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും ഉപയോഗിക്കാൻ, അതിനുവേണ്ടിയാണ് ഇദ്ദേഹത്തെ ഇവിടെ വിളിച്ചുകൊണ്ടുവന്നത്. മലയാളിയായ മുൻ രാഷ്ട്രപതി KR നാരായണനെയും അങ്ങനെ തന്നെ കൊണ്ടുവന്നതാണ്. ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി ജയശങ്കറിനെയും ആ രീതിയിൽ കൊണ്ടുവന്നതാണ്. അതൊക്കെ ഓരോരോ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ സ്വാതന്ത്ര്യമാണ്. അവരെയൊന്നും വരച്ച വരയിൽ നിർത്താൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അവർ ഈ പാർട്ടിക്ക് അതീതമായി വളരുമ്പോൾ അവരെയും ചവിട്ടി നിന്ന് മുകളിൽ കയറാമെന്ന് കരുതുന്ന രാഷ്ട്രീയ കോമരങ്ങൾക്ക് പറ്റുന്ന അബദ്ധങ്ങളാണിതെല്ലാം. അയാളൊരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത ഇടത്ത് താൻ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഈ രീതിയിൽ പോയാൽ മൂന്നാമത്തെ ഭരണവും LDFന് തന്നെ കിട്ടുമെന്ന് sasi tharoor പറഞ്ഞതിൽ ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. sasi tharoor അത് തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ. പാർട്ടിയിലെ തലമുതിർന്നവരുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയാണ് തരൂർ ഇത് പറഞ്ഞത്.
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ പ്രിയങ്ക ഗാന്ധിയും സാക്ഷാൽ ഇന്ദിരാഗാന്ധിയും ഏത് ബസ്സിനാണ് കല്ലെറിഞ്ഞത്? ഏത് സമരമാണ് നയിച്ചിട്ടുള്ളത്? ആരുടെ നെഞ്ചത്താണ് പോസ്റ്റ് ഒട്ടിച്ചിട്ടുള്ളത്? Congress ഇന്റെ കൂടെയുള്ള ഘടകകക്ഷികൾ തന്നെ പൂച്ചയ്ക്കാര് മണികെട്ടുമെന്ന മട്ടിൽ നടക്കുകയാണ്. അപ്പോഴാണ് സ്വയം വിമർശനം നടത്തിയ തരൂരിന്റെ മേൽ നാട്ടുകാരെ മുഴുവൻ വിമർശിക്കുന്ന മെത്രാൻ കയറി നിന്ന് ചവിട്ടുനാടകം കളിക്കുന്നത്. തരൂർ കേമനായിരുന്നു എന്ന് പറഞ്ഞ് തരൂരിനെ മുന്നിൽ നിർത്തി കാര്യങ്ങൾ നടത്തേണ്ടിയിരുന്നത് Congress ഉകാർ തന്നെയാണ്. അവരായിരുന്നു അത് ചെയ്യേണ്ടത്. അവരാണ് ഇപ്പോഴും ചെയ്യേണ്ടത്, ഇനിയും ചെയ്യേണ്ടത്. Congress ഉകാരും തരൂരിനെ മാനിക്കാത്തത് കൊണ്ട് തരൂർ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മെത്രാൻ തന്നെ നാട്ടുകാരെ മുഴുവൻ വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് ഇദ്ദേഹം വലിയ ആളാണെന്ന് മാളവരെ അറിയിക്കാൻ വേണ്ടി മാത്രമല്ലേ? സ്വയം പൊക്കം നടിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ, ഓരോരുത്തർക്കും ഓരോ രീതികൾ. തരൂർ Congress ഉകാരെ നന്നാക്കാൻ ഉപദേശിച്ചതിന് മെത്രാൻ ഇത്ര ആത്മരോക്ഷം കൊള്ളേണ്ട ഒരു കാര്യവുമില്ല. Congress ഇനും Congress ഇനെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്ന ഇതുപോലുള്ള മെത്രാന്മാർക്കും എന്നും ആവശ്യം മഴ മഴ പറഞ്ഞു നിൽക്കുന്ന AK ആന്റണിയെ പോലെയുള്ള നേതാക്കന്മാരെയാണ്. ഏതായാലും മെത്രാൻ ആദ്യം മെത്രാന്റെ ആത്മീയ മക്കളുടെ കാര്യമൊക്കെ നോക്കി അവരെ ഒരു പരുവത്തിലാക്കിയിട്ട് ഒരു വഴിക്കാക്കിയിട്ട് നാട്ടുകാരെ ഉദ്ധരിക്കാൻ ഇറങ്ങിയാൽ മതി, അതല്ലേ നല്ലത്. ഓ മറന്നു, ഇപ്പോൾ ചൊറിയും കുത്തി മുറിയിലിരിക്കുവാണല്ലോ, കാരണം സ്ഥാനത്യാഗം ചെയ്തതല്ലേ. അപ്പോഴിതൊക്കെ ചെയ്യാൻ ധാരാളം സമയമുണ്ട്.